Hi dears, welcome back. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ കുറച്ച് റബ്ബർ ബാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ട് നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ മുട്ടയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് രാവിലെ സമയത്തൊക്കെയാണ് നമ്മൾ കറിവെക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മുട്ട വേവിക്കുന്നതെങ്കിൽ പെട്ടെന്ന് നമ്മളത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമുക്കിതാ ഇതുപോലെ കുറച്ച് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം വേവിച്ച മുട്ട നമ്മൾ തോടിളക്കി എടുക്കുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു മുട്ടയുടെ തോട് മുട്ടയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുട്ട പൊട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഇനി രാവിലെ സമയത്തോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലൊക്കെ മുട്ട വേവിച്ച് കഴിയുമ്പോൾ വേഗത്തിൽ ആ ഒരു തോട് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. നല്ല easy ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു തോട് മുട്ടയിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ബൗളിൽ ഇത്രയും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഫോയിൽ പേപ്പറാണ്. ആ ഫോയിൽ പേപ്പർ ഞാനിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയ ഫോയിൽ പേപ്പർ ഇതാ ഞാൻ ഇതുപോലൊന്ന് ഉരുട്ടി ആ ഒരു വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ റെഡിയാക്കിയ വെള്ളം ഇതാ ഇതുപോലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കവറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ജനലിലോ അല്ലെങ്കിൽ ഡോറിലോ അല്ലെങ്കിൽ കിച്ചൻ്റെ ജനലിലൊക്കെ നമ്മൾ ഈ ഒരു കവർ നമ്മൾ ഹാങ് ചെയ്തിട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു കിച്ചൺ വഴി വരുന്ന കൊതുക് ശല്യം, അതുപോലെ തന്നെ ഫ്രൂട്ട് സീസൺ കാരണമൊക്കെ ഉണ്ടാവുന്ന ആ ഒരു പൊടിയീച്ചകളുടെ ശല്യമൊന്നും നമുക്ക് ഉണ്ടാവില്ല കേട്ടോ. വളരെ easy ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഫോയിൽ പേപ്പർ ഇതുപോലെ ഒന്ന് ഉരുട്ടിയിട്ട് നിങ്ങൾ ഡോറിലോ അല്ലെങ്കിൽ വിൻഡോ സൈഡിലൊക്കെ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതി. കൊതുക് ശല്യമൊന്നും പിന്നീടുണ്ടാവില്ല. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഡോറിലോ അല്ലെങ്കിൽ വിൻഡോയുടെ ആ ഒരു സൈഡിലോ ആയിട്ട് ഇതുപോലൊന്ന് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മാത്രം മതിയാവും. കൊതുകിൻ്റെയും പൊടിയീച്ചകളുടെ ശല്യമൊന്നും പിന്നീടുണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. സാധാരണഗതിയിൽ സോപ്പാണ്, കുളിക്കുന്ന സോപ്പൊക്കെ നമ്മൾ ഇതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. ഇനി അങ്ങനൊന്നും ചെയ്യരുത്. ഇതുപോലെ അലിഞ്ഞു പോയ സോപ്പൊക്കെ നിങ്ങൾ എടുത്ത് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം അതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം ഗ്രാമ്പുവാണ് കേട്ടോ നമ്മൾ അതിലേക്ക് കുത്തി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ലൊരു സ്മെല്ലായിരിക്കും. നമ്മൾ സോപ്പ് അലിഞ്ഞു പോയ സോപ്പ് വെയിലിൽ വെച്ച് ഉണക്കിയതിന് ശേഷം ഇതുപോലെ ഗ്രാമ്പു കുത്തി വെച്ച് നമുക്ക് എവിടെയാണോ വെക്കേണ്ടത്, ഇപ്പോൾ ബാത്റൂമിലാണെങ്കിലും നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പോൾ കംഫർട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ബാത്റൂമിൽ നല്ലൊരു ഫ്രേഗ്രൻസിന് വേണ്ടിയിട്ട്, നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ബാത്റൂമിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ തുണികളൊക്കെ വെക്കുന്ന വാർഡ്രോബിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു സോപ്പ് നിങ്ങൾ തുണികളുടെ ഇടയിലൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. എത്ര ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ഒരു തുണികൾ എടുക്കുവാണെങ്കിൽ ആ ഒരു പൂപ്പൽ സ്മെല്ലൊന്നും ഇല്ലാണ്ട് കൊണ്ട് നല്ലൊരു സ്മെല്ലുണ്ടാവും. ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് പാറ്റയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. തുണികളുടെ ഇടയിലൊന്നും പാറ്റകളുടെ ശല്യമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് നമുക്ക് നമ്മൾ വെറുതെ വലിച്ചെറിയാൻ വേണ്ടിയിട്ട് വെക്കുന്ന ആ ഒരു അലിഞ്ഞ സോപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
എന്നിട്ട് ഇതാ നമ്മൾ വാർഡ്രോബിൽ ഇതുപോലെ നമ്മൾ മടക്കി വെച്ച ആ ഒരു തുണികളുടെ ഇടയിലൊക്കെ നിങ്ങൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ തുണികൾക്കൊക്കെ പിന്നീട് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ പാറ്റശല്യമൊന്നും വാർഡ്രോബിലെ തുണികളുടെ ഇടയിലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ എട്ടുകാലി ശല്യമൊന്നും ഉണ്ടാവില്ല. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ സോപ്പൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ആ ഒരു കവർ നമ്മൾ വലിച്ചെറിയാറാണ് പതിവ്. ഇനി അങ്ങനെയൊന്നും ചെയ്യാണ്ട് ഇതുപോലെ കുറച്ച് ഗ്രാമ്പു എടുത്ത് ആ ഒരു സോപ്പ് ബോക്സിനകത്തോട്ടേക്ക് ഇട്ടതിന് ശേഷം നിങ്ങൾ നമ്മൾ തുണികളൊക്കെ വെക്കുന്ന ആ ഒരു വാർഡ്രോബിൻ്റെ ഇടയിലായിട്ടോ തുണികളുടെ ഇടയിലൊക്കെ ആയിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ബാത്റൂമിൽ നിങ്ങൾ ഈ ഒരു സോപ്പ് ബോക്സ് ഇതുപോലെ ഗ്രാമ്പു ഇട്ടതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. നമ്മൾ അധികം ഉപയോഗിക്കുന്ന ഈ ഒരു ടോയ്ലറ്റിലൊക്കെ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കൂ, നല്ലൊരു സ്മെല്ലായിരിക്കും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റബ്ബർ ബാൻഡാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടൊരു നല്ലൊരു ഓർഗനൈസറാണ് നമ്മൾ ഈ ഒരു റബ്ബർ ബാൻഡ് കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റബ്ബർ ബാൻഡ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു നല്ല കട്ടിയുള്ള വീതിയുള്ള സെല്ലോ ടേപ്പ് തന്നെ വേണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് സ്ട്രോങ് ആയിട്ട് നല്ല രീതിക്ക് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു സെല്ലോ ടേപ്പിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ആ ഒരു സെല്ലോ ടേപ്പ് റബ്ബർ ബാൻഡിൽ ഇതുപോലെ വേണം കേട്ടോ നിങ്ങൾ തിരിച്ച് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു ടൈലിൽ നല്ല രീതിക്ക് ആ ഒരു സെല്ലോ ടേപ്പ് നമുക്ക് ഒട്ടി നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ബാത്റൂമിലെ വോൾ ടൈലിൽ ഞാനിതാ ഇതുപോലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതാ അതിൻ്റെ താഴ്ഭാഗത്തേക്കും ആ ഒരു സെല്ലോ ടേപ്പുള്ള മേൽഭാഗത്തും കുറേ കൂടെ കൂടുതൽ സെല്ലോ ടേപ്പ് ഞാൻ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര വലിച്ചെടുത്താൽ ഞാൻ ആ ഒരു മേൽഭാഗത്തും സെല്ലോ ടേപ്പ് ഒട്ടിച്ച ആ ഒരു മേൽഭാഗത്തും താഴ്ഭാഗത്തും കുറേ കൂടെ സെല്ലോ ടേപ്പ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് നമ്മുടെ റബ്ബർ ബാൻഡ് അവിടെ ഇരുന്നോളും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനിതാ ഇതുപോലുള്ള ഒരു സ്റ്റീൽ ഗ്ലാസ്സാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് നമുക്കിതാ ഇതുപോലെ ടോയ്ലറ്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷും കാര്യങ്ങളും സോപ്പ് അല്ലെങ്കിൽ ഷാംപൂ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ വീടുകളിൽ ഇപ്പോഴൊക്കെ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കുന്നത് കുറവാണ്. അല്ലെങ്കിൽ പഴയ സ്റ്റീൽ ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യൂസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ പ്രയോജനകരമാകുന്നത് ഈ ടൈലിലൊക്കെ ആണിയടിക്കാൻ പറ്റാത്ത വാൾ ടൈലിലൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കാനുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. Steel glass നമ്മൾ ഇതുപോലെ ഈ ഒരു റബ്ബർ ബാൻഡിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതുപോലുള്ള ബ്രഷ്, പേസ്റ്റ്, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്നോ രണ്ട് ഗ്ലാസ്സൊക്കെ നമ്മൾ ഇതുപോലെ ടോയ്ലറ്റിൽ ആണിയൊന്നും അടിക്കാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഓർഗനൈസറാണ്. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ടിപ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പ് ഒന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് കാലിയായ കോൾഗേറ്റിൻ്റെ കവറാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് നമുക്ക് കണ്ട് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കോൾഗേറ്റിൻ്റെ കവറിൻ്റെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇതുപോലെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോൾഗേറ്റ് കഴിഞ്ഞതാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കോൾഗേറ്റ് ഇനിയും ബാക്കിയുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുകൊണ്ട് ഒരു നല്ലൊരു യൂസാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുപോലെ ഞാനൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്.
അപ്പോൾ ഇനി നമുക്കിതുപോലെ കട്ടിയുള്ള ഒരു നൂലൊന്ന് എടുക്കാം. എന്നിട്ട് ഇതുപോലെ ആ ഒരു കോൾഗേറ്റിൻ്റെ കവറ് നിങ്ങളൊന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക. ഇതുപോലെ വേണം നിങ്ങളൊന്ന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കോൾഗേറ്റ് ഞാൻ ഇതുപോലൊന്ന് നല്ല രീതിക്ക് ആ ഒരു നൂലിൽ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ടോയ്ലറ്റിൽ നമ്മുടെ ഫ്ലഷ് ടാങ്കിലേക്കാണ് നമ്മൾ ഈ ഒരു കോൾഗേറ്റ് നമ്മൾ നൂലിൽ കെട്ടി തൂക്കിയത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറക്കി കൊടുത്തതിന് ശേഷം സേഫായിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കാം. ആ ഒരു കോൾഗേറ്റിൻ്റെ കവറ് ഉള്ളിലേക്ക് ഇറങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മേലെ തന്നെ നിന്നോളൂ. അത് ഇതുപോലൊന്ന് കെട്ടിയിട്ട് കൊടുക്കുക. ഇതുപോലെ വെളിയിലോ അല്ലെങ്കിൽ ഉള്ളിൽ തന്നെ നിങ്ങൾക്കൊന്ന് കെട്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അന്നതിന് ശേഷം നമ്മൾ ഈ ഒരു നല്ലൊരു ഫ്രഷ്നർ ആയിരിക്കും കേട്ടോ, നല്ലൊരു വൃത്തി ഉണ്ടാവും. നമ്മൾ ഓരോ ടൈമും ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ, ക്ലോസറ്റ് ഉപയോഗിക്കുന്ന സമയത്ത്, ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു വൃത്തി ഉണ്ടാകും. നമ്മളെപ്പോഴും അതിന് വേണ്ടിയിട്ട് ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഫ്രഷായിട്ട് തന്നെ നമ്മുടെ ക്ലോസറ്റ് ഉണ്ടാവും കേട്ടോ. അതുമൂലം തന്നെ നമ്മൾ ടോയ്ലറ്റിലേക്ക് പോകുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ടാവും, കറയൊന്നും പിടിക്കില്ല, അഴുക്കൊട്ടി പിടിക്കില്ല. നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ വെറുതെ കളയുന്ന കോൾഗേറ്റിൻ്റെ കാലി കവർ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.